തരിശുഭൂമിയിൽ പൊന്നുവിളയിച്ച് സെൻട്രൽ ആർട്സ് വെള്ളൂർ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തരിശുനിലമില്ലാത്ത കേരളമെന്ന കൃഷിവകുപ്പിന്റെയും കേരള കർഷക സംഘത്തിന്റെയും സന്ദേശമേറ്റെടുത്ത് വെള്ളൂർ സെൻട്രൽ ആർട്സ് പ്രവർത്തകർ ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പ്രസിദ്ധ നാടക സിനിമാ സംവിധായകനും കർഷകനുമായ മനോജ് കാന നിർവഹിച്ചു. വെള്ളൂർ പൂണങ്കോട്ട് വയലിൽ ഒന്നേകാൽ ഏക്കറ വയലിലാണ് കൃഷിയിറക്കിയത്. എൻ്റെ ഗ്രാമം പച്ചക്കറി ഗ്രാമം പദ്ധതിയിലൂടെ വെള്ളൂരിലെ വീടുകളിൽ നാല് തടം പച്ചക്കറിയെങ്കിലും ഉണ്ടാവണം എന്ന ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ ക്ലബിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ വെള്ളൂരിലെ കർഷകരെയും മികച്ച പച്ചക്കറി കൃഷിക്കാരെയും ആദരിക്കുകയും ഈ വർഷവും മികച്ച പച്ചക്കറി കൃഷിക്കാർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നുമുണ്ട്. വിളവെടുപ്പ് ഉദ്ഘാടന പരിപാടിയിൽ വി നാരായണൻ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർ ഇ ഭാസ്കരൻ, പയ്യന്നൂർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി ജീവാനന്ദ്, പി സജിത്ത് എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തഞ്ചാം വാർഷികം ജനുവരിയിൽ പ്രശസ്ത നടൻ മധുപാലാണ് ഉദ്ഘാടനം ചെയ്തത്. വാർഷികാനുബന്ധ പ്രവർത്തനങ്ങൾ അടുത്ത വർഷം ജനുവരി വരെ നീണ്ടുനിൽക്കും. വരും മാസങ്ങളിൽ കുട്ടികൾക്കായി നാടക ശില്പശാല, വനിതാ ദിനം, വയോജന ദിനം, നാടകയാത്ര, അങ്കനവാടി കലോത്സവം, ചലച്ചിത്രമേള, സെമിനാർ, നാടകാവതരണം തുടങ്ങിയ പരിപാടികളും നടക്കും. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.